Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ പറമ്പക്ക് പോവുകയാണ്.
നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നമ്മൾ തോടൊക്കെ ഉണ്ട്, ചെറിയ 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 തോട്.
ചെറിയതാണ്.
അതെ, നമ്മൾ ഒരു പ നമ്മളെ നല്ല ഡാമൊക്കെ മീൻസ് അങ്ങനെയൊക്കെ പറയാല്ലേ നമുക്ക്, ആ അങ്ങനെയൊക്കെ പറയാം.
ഡാം എന്നാണ്, എന്താ ചെമ്പാലി ഡാം.
അപ്പം നമ്മൾ നമ്മളെ തോട തോ പക്ഷേ നമ്മൾ തോട്ടത്തിക്കടെ പോകുന്നത് നമ്മൾ പറമ്പിക്കാണല്ലോ. അപ്പം
പറമ്പ് ഞങ്ങൾ കാണിച്ചു തരാം. അതാണ് അതാണ് ഗായ്സ് ഞങ്ങളെ പറമ്പ്, കാണിച്ചു തരാം.
ഞങ്ങൾ അവിടെ ഒന്നും കൂടി എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ ഇവിടെ ഇതാക്കണേ, ഞാനിങ്ങോട്ട് ഒന്ന് കയറാം കേട്ടോ ഫ്രണ്ട്സ്. ഞങ്ങളെ മുമ്പേ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ പറമ്പിക്ക് പോയി. അപ്പം ഞങ്ങൾ കുളി കുളിക്കാൻ വേണ്ടി വന്നതാണ് കാര്യമായിട്ട്, പറമ്പാണാൻ വന്നതൊന്നല്ല.
അതൊക്കെ കുഴി അതാണ് പുഴ.
അപ്പം ഫ്രണ്ട്സ്, നമ്മളിതാ നമ്മളിതിൽ കൂടെ ഇങ്ങനെ സഞ്ചരിച്ചത് നല്ലൊരു വ്യൂ ഉണ്ടാ ഇതാണ് അവിടെ നമ്മളെ.
ഇതിനെക്കാട്ടിലും നല്ല കുണ്ടുണ്ട്. ഇനി മഴയൊക്കെ അല്ല, മഴ പെയ്യും.
അപ്പൊ ഗൈസ് നമുക്ക് കുറച്ച് ആ അതെ നമുക്ക് കുറച്ച് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. നമ്മളിതാ ഇറങ്ങുന്നു.
ഞങ്ങള് പറമ്പ്,
നമ്മൾ
ഇതാണ് ഞങ്ങളെ പറമ്പ്.
അതായിക്കൂടെ കുറച്ച് അങ്ങോട്ട് പോകണത്. അതങ്ങനെ കാണിച്ചു അവിടെ നല്ലൊരു വ്യൂ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇതാ ഇവിടെ ഒരു പെണ്ണ് നമുക്ക് ഇങ്ങനെ പോയിട്ട് എനിക്ക് ഇതിൽ കൂടെ ഇങ്ങനെ കയറണം, നമ്മൾ ഇതിൽ കൂടെ ഇങ്ങനെ കയറണം ആയിരുന്നു
ഇതാക്കണേ, ഇതാണ് എൻ്റെ അമ്മ. ഞങ്ങൾ കുളിക്കാൻ ഇപ്പൊ പോകും.
കുളി. അതെ, നമ്മൾ ചോദ്യം ചോദിക്കട്ടെ, അവളെ അവളെ വിശ്വസിക്കാൻ പറ്റൂല പറ്റൂല. അപ്പൊ നമുക്കൊന്ന് ചോദിച്ചിട്ട് നമുക്ക് കുളിക്കാം.
മുണ്ട് അതാക്കണേ, എൻ്റെ അമ്മ വരുന്നുണ്ട്. അപ്പൊ കുളിച്ചാൻ പോകട്ടെ.
അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
വായ കൊലച്ചിക്കണേ, അപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം.
അപ്പൊ ഞാൻ പോകുന്നുണ്ട് ആയിക്കൂടെയൊക്കെ
ഉള്ള സ്ഥലത്തൊക്കെ എന്താ എട്ടുകാലിന്റെ വലക്കരോ.
പോലെ അത് ഫിയനെ ശല്യപ്പെടുത്തുന്നുണ്ടാവും കേട്ടോ.
വായ കൊലച്ചത് എവിടെ?
ഇവിടെ അത് ഇതാണ് കേട്ടോ.
വായ
ഞങ്ങൾ പറഞ്ഞിക്കണേ
ഞങ്ങള് കുഴിച്ചിട്ട വായാണ് കൊലച്ചിക്കണേ.
നമ്മള് നമ്മള് പുഴയ്ക്കൊന്ന് ഇറങ്ങാൻ പോകണം. കുളിക്കൊന്നുമില്ല, നമ്മൾ പുഴയ്ക്ക് ഇറങ്ങാൻ പോകണല്ലേ. നമ്മൾ കുളിക്കണില്ലല്ലോ, നമ്മള് പുഴയ്ക്ക് ഇറങ്ങാൻ പോകണല്ലേ. അപ്പം അത് കുറച്ച് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചു. അപ്പൊ ഇതാക്കണേ, നമ്മൾ അവള് മുണ്ടൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. വെറുതെ ഒരു ഇതിനാണ് നമ്മൾ പോകുന്നത്. നമുക്കിതാ പോകാം. ഇവിടെ നമുക്കൊന്ന് വെറുത്തുന്നു
ഇതാണ് നമ്മളെ പൂള,
സ്കൂളൊക്കെ അവ അവൾ നട്ടത് ഇങ്ങോട്ട് അങ്ങനെ പറയാൻ കാരണം.
പൂളത്തയ്യ്.
അപ്പൊ നമുക്ക് പോകാം.
ഇതാണ് വട്ടത്തിലും വെള്ളം ഇങ്ങനെ തെറിച്ചണത്.
അറിയില്ലേ, അതിപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവളെ ഒന്നും കൂടി പരിചയപ്പെടുത്തി തരികയാണ്, നിങ്ങൾ കണ്ടില്ല വിചാരിച്ചതാണ് കേട്ടോ. അപ്പൊ നമുക്ക് പുഴയ്ക്ക് ഇറങ്ങാം. അതിന് ഇതിലാണ് ഞങ്ങളിപ്പോ കരയേറ്റ് പോകുന്നത് കേട്ടോ. ഞങ്ങൾ പറഞ്ഞല്ല ഇതിനാ ഞങ്ങൾ കരയേറ്റ് വന്നത് എന്ന്.
ഗായ്സ്, ഒരു ചാടിയോന്നറിയില്ല, അതോ നോണയാണെന്നറിയില്ല.
ഫ്രണ്ട്സ്, നമുക്ക് നോക്കാട്ടോ. യെസ്. ആ ആ
ചെരുപ്പ് കൂടിട്ടിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഫോണ് നിറക്കുന്നില്ല,
വെറുതെ ഒന്ന് കാല് നനക്കാം.
ഇതാക്കി രണ്ട് വരുന്നുണ്ട് കേട്ടോ.
അവന്റെ കാല് ഗൈസ്.
അതിന് നമ്മള് കുളിച്ചട്ടെ,
അപ്പൊ ഗൈസ്, നമ്മൾ ഇറങ്ങുകയാണ്.
കുളിച്ചു കൊള്ളൂ, രസമാണ്.
അതടച്ചളാ. നമ്മളിനി ഒന്ന് കുളിക്കാൻ പോവുകയാണ്. അതൊന്നും കാണിക്കുന്നില്ല.
ഇമ്മ ഞാൻ മുങ്ങ മുങ്ങ എന്താ?
നല്ല രസമുള്ള വെള്ളം.
അയ്യോ ഗൈസ്, കല്ലാണ് കുത്തി ഇവിടെ.
ഗൈസ്,
ഞാൻ കുളിച്ച്
കുളിക്കണില്ല ജോസ്, ഇവളൊന്നും കുളിക്കുന്നില്ല.
ഞാൻ കുണ്ടുണ്ട്.
നല്ല സോറി, അറിയാതെ വീണെന്നുള്ളൂ. ഞങ്ങള് ഡാമൊക്കെ പോകാണ് ഗൈസ്. ഗൈസ്, ഞങ്ങള് കുളിച്ചിട്ട് വരാം.
അവിടക്ക് വാ.
ആ, നമ്മൾ പണ്ട് പോയിട്ടില്ലല്ലോ.
പണ്ടല്ലേ പണ്ടല്ലേ ഇപ്പൊ പോയിട്ടില്ലല്ലോ. ഇവിടക്ക് വാ. നീ വീയുണ്ട്. ഇവിടെ നമ്മൾ ഇവിടെ ഉണ്ട്, ഇവിടെ ജന്തുക്കളുണ്ട്.
ഗൈസ്, ഞങ്ങളെ കുളി കഴിഞ്ഞ്.
അതേ, അപ്പൊ ഗൈസ്, നമ്മൾ കുളിയൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഇവിടെ തൊഴിലുറപ്പുകാരുണ്ടാക്കിയ കുളമുണ്ട്. അത് ഞങ്ങളിപ്പോ കാണിച്ചു തരാം. നല്ല വലിയ കുളം.
നല്ല ആയമുണ്ട് കേട്ടോ, നല്ല ആയുണ്ട്.
അതെ, പക്ഷെ വെള്ളമൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മള് ഇവിടെ നിന്ന് ഇങ്ങനെ കാണുക, പൈപ്പ് ഇട്ടിക്കണു കേട്ടോ. അവിടെ വെള്ളം കയറ്റാണ് തോന്നുന്നത്.
പൈപ്പ്.
നമ്മളെ അടി സ്ഥലമാണ് കേട്ടോ.
ഞങ്ങള് കുളിച്ച്
അപ്പം നമ്മൾ കുളിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇത് കണ്ടത്. അപ്പം ഞങ്ങള് ഇതാക്കി. ഇത് ഞങ്ങള് ഇങ്ങനെ ചാക്കൊക്കെ കണ്ടിന്, പക്ഷെ ഞങ്ങൾ അയക്ക് അത്ര ശ്രദ്ധിച്ചില്ല. അതായതായിരുന്നു കേട്ടോ ഞങ്ങള് പറ്റിയത്. അപ്പം ഞങ്ങള് ഞങ്ങള് വീട്ടിൽ പോകാൻ നമ്മളത് നമുക്കിതാ നമുക്കിനി ഒന്നും നടക്കാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അതൊക്കെ ബൈ.